حبيبتي غزة. أنا إنسان مغرم في حاجة اسمها غزة.
പ്രിയപ്പെട്ട ഗസ്സ, ഞാൻ ഗസ്സയുമായി പ്രണയത്തിലാണ്. ഞങ്ങൾ അവളെ ഒരുപാട് സ്നേഹിക്കുന്നു. എല്ലാവരോടും അവളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവളെക്കുറിച്ച് എല്ലാം എനിക്കവരോട് പറയണം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം നിങ്ങൾ ഗസയിലേക്ക് നോക്കരുതെന്ന്. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ഞാൻ അവളെ സ്നേഹിക്കുന്നു. ഗസയ്ക്കുള്ള പ്രണയലേഖനം എന്ന കുറിപ്പോടെ ഗസയിൽ നിന്നുള്ള ബ്ലോഗർ അഹമ്മദ് ഹിജാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയാണിത്. സന്തോഷവും ആനന്ദവും നിറഞ്ഞ ജീവിതത്തിൽ നിന്നും കണ്ണീരിന്റെ നനവ് മാത്രമുള്ള ഗസയുടെ നൊമ്പരമാണ് വീഡിയോയിൽ. സ്വന്തം ജീവിതത്തിലെ മനോഹര വൈകാരിക നിമിഷങ്ങളെ കോർത്തിണക്കിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്.